ജനങ്ങളിപ്പോ ഇതുകൊണ്ടൊന്നും നിൽക്കും തോന്നലില്ല നിങ്ങൾ. ഈ മനുഷ്യരിങ്ങനെ, ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ 9 ദിവസം കൊണ്ട് 6 ആൾ മരണപ്പെടുകയാണ്. ഒരു ഉത്തരവാദിത്വം ആർക്കുമില്ല. മരിച്ചവന് ഇതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ 10 ലക്ഷം കിട്ടും, ചെലവിന് കിട്ടും, ജോലി കിട്ടും, മതിയല്ലോ. അപ്പം ഇതിലപ്പുറം ഈ വിഷയത്തെ അവസാനിപ്പിക്കണമെങ്കിൽ വന്യമൃഗങ്ങളുടെ എണ്ണം ഈ പെരുപ്പം അവസാനിപ്പിക്കണം. ആന പെറ്റ് കൂട്ടുകയാണ്. എന്താണ് ഈ അവസ്ഥ? എന്താ പറയാ, ആവാസ വ്യവസ്ഥിതി? ആന പെറ്റി ഈ എണ്ണം വർദ്ധിക്കുന്നതുകൊണ്ട് പ്രകൃതിക്കുള്ള ഈ ആവാസ വ്യവസ്ഥിതി നിലനിർത്താൻ എന്ത് സംഭാവന ആന ചെയ്യുന്നത്? എന്ത് തേങ്ങാക്കൊലയാണ് ഈ ആവാസ വ്യവസ്ഥ? നമുക്ക് മനസ്സിലായിട്ടില്ല. ഇവരെ വിസ്തരിക്കട്ടെ, ഈ ആവാസ വ്യവസ്ഥയെ കുറിച്ച് പറയട്ടെ. പന്നി പെറ്റുപെരുകിണ്ടായാൽ ഈ പറയുന്ന നമ്മുടെ ഈ അറ്റ്മോസ്ഫിയറിന് എന്ത് ആവാസ വ്യവസ്ഥക്ക് എന്ത് ഗുണ ചെയ്യുന്നത്? എന്നാ അതൊന്ന് വിശദീകരിക്കണ്ടേ? അപ്പൊ വന്യജീവികളുടെ എണ്ണം കുറക്കണം. ലോകരാജ്യങ്ങളിൽ പല രാജ്യങ്ങളിലും അമേരിക്ക ഉൾപ്പെടെ ചെയ്യുന്ന ഇപ്പൊ നമ്മുടെ ജനസംഖ്യ കുറക്കുന്നത് പോലെയുള്ള ആനകളെയായാലും മൃഗങ്ങളെയായാലും എണ്ണത്തിലധികം ഉണ്ടെങ്കിൽ കൊന്നുകളയണം. അതിന് യാതൊരു തർക്കമില്ല. മനുഷ്യർക്ക് ഇവിടെ ജീവിക്കാൻ മതിൽ കെട്ടണം, കോൺക്രീറ്റ് മതിൽ. ആ കോൺക്രീറ്റ് ലോകത്തെ ഒരുപാട് പണം ചെലവഴിക്കണ്ടല്ലോ നാടിന്റെ ഡെവലപ്മെന്റിന്. ഇവിടെ ഒരു കമ്പിവേലിടും, എന്ത് സോളാർ ഫെൻസിങ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ പൈപ്പ്? ഉള്ളിത്തൊലിയുടെ വണ്ണാണ്ട, ഉള്ളിത്തൊലിയുടെ കട്ടി. ലോകത്തൊരു പൈപ്പ് അത്ര കട്ടി കുറഞ്ഞ പൈപ്പ് കിട്ടണമെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇടുന്ന ഈ ഫെൻസിങ് കാണണം. ലോകത്തെവിടെ നിങ്ങൾക്ക് ആ കമ്പി കാണാൻ കഴിയില്ല, എന്താ പറയാ, ആ പൈപ്പ് കാണാൻ കഴിയില്ല. അങ്ങനെ ആളെ പറ്റിക്കുന്ന പ്രൊട്ടക്ഷനിലപ്പുറം ഇതൊരു ജനകീയ വിഷയമായി ഏറ്റെടുത്ത് ഇതിന് ഫണ്ട് അനുവദിച്ച് മൃഗങ്ങളെയും മനുഷ്യരെയും വേർതിരിക്കാനും ഉള്ള നിയമം സംവിധാനം ഇവിടെ ഉണ്ടാക്കുന്നതിന് പകരം ഇപ്പൊ പുതിയ നിയമം കൊണ്ടുവരിക. എന്താണ്? ഈ സമരം നടത്തിയാൽ പിടിച്ച് ജയിലിലാക്കാൻ, ഫോറസ്റ്റുകാരെ നോക്കിയാൽ ജയിലിലാക്കും. പോലീസിനുണ്ടായിരുന്ന അധികാരത്തെക്കാൾ വലിയ അധികാരമാണ് ഈ വന നിയമ ഭേദഗതി ബില്ലിൽ കൊടുക്കാൻ പോകുന്നത്. അതിന്റെ അർത്ഥം എന്താ? ഇപ്പൊ ഒരു പ്രതിഷേധ സമരം നടന്നു. ആ ബില്ല് പാസ്സായാലും ഒരു പ്രതിഷേധ സമരം നടക്കില്ല. ഈ പശ്ചിമഘട്ടത്തിലുള്ള ജനങ്ങൾ അറബിക്കടലിൽ പ്ലാസ്റ്റിക്കിന്റെ ബോട്ട് വാങ്ങി അവിടെ പോയി കിടക്കേണ്ടി വരും. ഈ നിലമ്പൂർ അങ്ങാടിയിലും കോഴിക്കോട് അങ്ങാടിയിലും ആന ജാഥ നടത്തുന്നത് നമുക്ക് കാണാം. അവിടത്തേക്കായി രാജ്യം പോണത്. കുട്ടികളുടെ വിദ്യാഭ്യാസം നിൽക്കുകയാണ്. മലയോര മേഖലയിൽ മക്കളെ പറഞ്ഞയക്കുന്നില്ല പലരും. അപ്പൊ ഇതൊരു വളരെ സീരിയസ് ആയ ഒരു വിഷയം. മരിക്കണ സമയത്ത് ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ എന്തെങ്കിലും നക്കാപിച്ച കൊടുത്തുവിടും. ഒരു വണ്ടി ഓട്ടോറിക്ഷ ഇടിച്ച് മരിച്ചാൽ ഇൻഷുറൻസിന് ഇവിടെ 25 ലക്ഷം 50 ലക്ഷം കിട്ടും. അവിടെയാണ് ഈ 10 ലക്ഷം കൊടുക്കുന്നത്. മനസ്സിലായോ നിങ്ങൾ? ആ 10 ലക്ഷം വില ഇട്ടിരിക്കുകയാണ്. ഇനി അതിന് അടുത്ത കടമകൾ പലതും ഈ കുടുംബം കിടക്കണം. അപ്പൊ ഇത് ഇവിടുത്തെ പ്രതിപക്ഷം അതിശക്തമായി ഏറ്റെടുക്കേണ്ട സമരമാണ് ഈ വന്യഭൂമി വിഷയവുമായി ബന്ധപ്പെട്ട വിഷയം. ദയവായി പ്രതിപക്ഷം, ഞാൻ മാറിത്തരാം, ദയവായി ഈ വനനിയമ ഭേദഗതി ബില്ലിനെ അതിശക്തമായി എതിർക്കാൻ കേരളത്തിലെ പൊതുസമൂഹവും പ്രതിപക്ഷവും ദയവായി തയ്യാറാകണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതുകൊണ്ട് താൽക്കാലികമായി മന്ത്രി നൽകിയ ഈ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബോഡിയോടൊപ്പം ആ ഊരിലേക്ക് ഞങ്ങൾ കൂടെ പോകും. ആ സംസ്കാര ചടങ്ങ് കഴിയുന്നവരെ മണിയെ പിന്തുടരാനുള്ള, ഒപ്പം പോകാനുള്ള ധാർമ്മിക ബാധ്യത വ്യക്തിപരമായിട്ട് എനിക്കുണ്ട്, നമ്മളെ കൂടെ നിൽക്കുന്നുണ്ട്. അതോടുകൂടി ഇന്നത്തെ ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്.